സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ മനസ്സിൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എല്ലാം വ്യക്തമായി തുറന്നു പറയാൻ നിങ്ങൾ ആഗ്രഹിച്ചു. പക്ഷെ സംസാരിക്കാൻ പറ്റിയ സമയം വന്നപ്പോൾ നിങ്ങൾ നിശബ്ദനായിപ്പോയി. അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത എന്തെങ്കിലും പറഞ്ഞുപോയി. എന്നിട്ട് രാത്രി മുഴുവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നിങ്ങൾ ചിന്തിച്ചു, ശേ, ആ സമയത്ത് എനിക്കത് പറയാമായിരുന്നു, കുറച്ചുകൂടി ബുദ്ധിയോടെയും സാമർഥ്യത്തോടെയും എനിക്ക് സംസാരിക്കാമായിരുന്നു. ഇത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കൂ, നിങ്ങൾ തനിച്ചല്ല. മനസ്സിൽ നന്മയുണ്ടെങ്കിലും വാക്കുകളിൽ കളിക്കാനറിയാത്ത ഓരോ മനുഷ്യന്റെയും പ്രശ്നമാണിത്. ഒന്നോർക്കുക, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്നത് സംസാരിക്കാൻ ഒരുപാട് അറിയാമെങ്കിലും അതിന്റെ ടെക്നിക് അറിയാത്തവരാണ്. ഇന്ന് ബന്ധങ്ങൾ മുതൽ ഓഫീസ് വരെ, ബിസിനസ് മുതൽ സോഷ്യൽ മീഡിയ വരെ ഈ സത്യം ബാധകമാണ്. വാക്കുകൾ കൃത്യസമയത്ത് ശരിയായ രീതിയിൽ കുറച്ച് സാമർഥ്യത്തോടെ ഉപയോഗിക്കാൻ അറിയുന്നവരെ മാത്രമേ ആളുകൾ ഗൗരവമായി കാണൂ. കാരണം സംസാരിക്കുക എന്നത് വെറും ശബ്ദമുണ്ടാക്കലല്ല, അതൊരു കലയാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം കാണിക്കുന്ന, നിങ്ങളുടെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന, മുന്നിലുള്ളയാൾ നിങ്ങൾക്ക് ബഹുമാനം തരുമോ അതോ നിങ്ങളെ അവഗണിക്കുമോ എന്ന് തീരുമാനിക്കുന്ന ഒരു കല. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ കാണാൻ വളരെ സ്മാർട്ടും നല്ല വസ്ത്രധാരണവുമുള്ള ഒരാളെ കണ്ടുമുട്ടുന്നു. എന്നാൽ അയാൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അയാളെക്കുറിച്ചുള്ള നല്ല അഭിപ്രായമെല്ലാം മാഞ്ഞുപോകുന്നു. ഇത് സംഭവിക്കുന്നത് യഥാർത്ഥ വ്യക്തിത്വം എപ്പോഴും വാക്കുകളിലൂടെയാണ് രൂപപ്പെടുന്നത് എന്നതുകൊണ്ടാണ്, മുഖത്തിലൂടെയല്ല. ലോകത്ത് അറിവും കഴിവും അവസരങ്ങളുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. പക്ഷേ സ്വന്തം കാര്യം ഫലപ്രദമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതെല്ലാം പാഴായിപ്പോകും. അവർ സംസാരിക്കാൻ അറിയാത്ത ഒരു കൊച്ചുകുട്ടിയെപ്പോലെയായി മാറുന്നു, എല്ലാമുണ്ടായിട്ടും നിസ്സഹായർ. സത്യമിതാണ്. അതിപ്പോൾ ജോലി അഭിമുഖമാകട്ടെ, വലിയൊരു ക്ലയന്റുമായുള്ള ഡീലാകട്ടെ, അപരിചിതനുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷുമായുള്ള സംസാരമാകട്ടെ, ബുദ്ധിയോടെയും ആത്മവിശ്വാസത്തോടെയും അല്പം സാമർഥ്യത്തോടെയും സംസാരിക്കാൻ അറിയാമെങ്കിൽ ഏത് സാഹചര്യത്തെയും നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാം. ചാണക്യനും പറഞ്ഞിട്ടുണ്ട്, സംസാരിക്കാൻ അറിയാത്തവനെ ലോകം ഒരിക്കലും ഗൗരവമായി കാണില്ല. അതുകൊണ്ട് വെറും വാക്കുകൾ മാത്രം തിരഞ്ഞെടുത്താൽ പോരാ, ടൈമിങ്ങും ടോണും പെരുമാറ്റവും ബുദ്ധിപൂർവമായിരിക്കണം. ഏറ്റവും നല്ല കാര്യം ഇതിനായി നിങ്ങൾ ഫേക്കാകേണ്ടതില്ല എന്നതാണ്. ആളുകൾ കൃത്രിമത്വം പെട്ടെന്ന് തിരിച്ചറിയും. ലോകത്തെ മികച്ച പ്രഭാഷകർ ആകർഷകമായി തോന്നുന്നത് അവരുടെ ശബ്ദത്തിൽ സത്യസന്ധതയും വാക്കുകളിൽ കരുത്തുമുള്ളതുകൊണ്ടാണ്. അപ്പോൾ വരൂ സുഹൃത്തുക്കളെ, സംസാരിക്കുന്ന കലയിൽ വൈദഗ്ധ്യം നേടാൻ സമയമായി. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 12 ശക്തമായ മനഃശാസ്ത്രപരവും പ്രായോഗികവുമായ സാങ്കേതിക വിദ്യകളാണ്. ഇത് നിങ്ങളെ സാമർഥ്യത്തോടെ സംസാരിക്കാൻ പഠിപ്പിക്കുക മാത്രമല്ല, ഏത് സാഹചര്യത്തിലും നിങ്ങളെ ഒരു സ്മാർട്ട്, ഇന്റലിജന്റ്, ഇംപ്രസീവ് കമ്മ്യൂണിക്കേറ്ററാക്കി മാറ്റുകയും ചെയ്യും. ജീവിതത്തിലെ ഓരോ ബന്ധത്തെയും ഓരോ അവസരത്തെയും മാറ്റിമറിക്കാൻ കഴിയുന്ന ആ കല പഠിക്കാൻ തയ്യാറായിക്കോളൂ. ടെക്നിക് 1: നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക. നിയന്ത്രണമില്ലാത്ത വികാരങ്ങൾ നിങ്ങളുടെ എല്ലാ സാമർഥ്യത്തെയും നശിപ്പിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾ എത്ര ബുദ്ധിമാനായാലും നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ വാക്കുകളെ നയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആശയവിനിമയത്തിന്റെ ശക്തി അപ്പോൾ തന്നെ പകുതിയായി കുറയും. ദേഷ്യത്തിൽ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു പോകുന്നതുകൊണ്ടാണ് പലരും തോറ്റുപോകുന്നത്.
ഭയമോ സങ്കടമോ അപകർഷതാബോധമോ ശബ്ദത്തിലും ടോണിലും നിഴലിക്കുന്നതുകൊണ്ടാണ് ചിലർ ദുർബലരായി കാണപ്പെടുന്നത്. ചാണക്യൻ വ്യക്തമായി പറയുന്നു, വികാരങ്ങൾക്ക് അടിമപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങൾ എപ്പോഴും തെറ്റായിരിക്കും. ഇത് സംസാരത്തിലും ബാധകമാണ്. ദേഷ്യമാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാര്യം തെറ്റായി തോന്നും. ഭയമാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ ദുർബലനായി കാണപ്പെടും. സങ്കടമാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാക്കുകളുടെ ശക്തി കുറഞ്ഞുപോകും. എന്നാൽ നിങ്ങളുടെ വികാരങ്ങളുടെ മേൽ നിങ്ങൾക്ക് നിയന്ത്രണം വരുമ്പോൾ നിങ്ങളുടെ ശബ്ദം ഉറച്ചതാകുന്നു, നിങ്ങളുടെ ടോൺ സന്തുലിതമാകുന്നു, നിങ്ങളുടെ സംസാരത്തിൽ ഒരു പക്വത വരുന്നു. അത് കേൾക്കുന്നയാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെടും. സാമർഥ്യം എന്നത് വികാരങ്ങളെ അടിച്ചമർത്തലല്ല, മറിച്ച് വികാരങ്ങൾ നിങ്ങളുടെ സംസാരത്തെ നിയന്ത്രിക്കാതിരിക്കലാണ്. നിങ്ങൾ വികാരങ്ങളെ നിയന്ത്രിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ ഉടനെ മറുപടി നൽകരുത്. സങ്കടമുണ്ടെങ്കിൽ ആ സമയത്ത് വലിയ തീരുമാനങ്ങൾ എടുക്കരുത്. ഭയം തോന്നുന്നുണ്ടെങ്കിൽ ആദ്യമൊന്ന് നിൽക്കുക, സ്വയം നിയന്ത്രിക്കുക, എന്നിട്ട് സംസാരിക്കുക. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് തന്റെ സംസാരത്തെയും നിയന്ത്രിക്കുന്നത്. സ്വന്തം സംസാരത്തെ നിയന്ത്രിക്കുന്നവന് ഏത് സാഹചര്യത്തെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയും. ടെക്നിക് 2. വാക്കുകൾക്ക് ഭാരം നൽകുക. നിങ്ങളുടെ വാക്കുകളെ ആളുകൾ നിസ്സാരമായി കാണാതിരിക്കാൻ തക്കവണ്ണം ശക്തമാക്കുക. സുഹൃത്തുക്കളെ, ഈ ലോകത്ത് ചിലർ സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ കാറ്റിൽ പറന്നുപോകുന്നു. എന്നാൽ മറ്റു ചിലർ അതേ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ നിന്ന് ശ്രദ്ധിച്ചു കേൾക്കുന്നു. വ്യത്യാസം ഇത്രമാത്രം. രണ്ടാമത്തെ കൂട്ടർ തങ്ങളുടെ വാക്കുകൾക്ക് ഭാരം നൽകാൻ പഠിച്ചിരിക്കുന്നു. ആളുകൾ നിങ്ങളെ സീരിയസായി എടുക്കണമെങ്കിൽ, നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കണമെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങളെ ചിന്തിക്കാതെ തള്ളിക്കളയാതിരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ സ്വന്തം വാക്കുകളെ ഗൗരവമായി കാണണം. ഇതാണ് ഏറ്റവും വലിയ സാമർഥ്യം. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ബഹുമാനം ആദ്യം നിങ്ങൾ സ്വയം നൽകുക. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, സ്വയം ബഹുമാനിക്കാത്ത വ്യക്തിയെ മറ്റാരും ബഹുമാനിക്കില്ല. ഇത് വെറുമൊരു വാചകമല്ല, കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും വലിയ നിയമമാണ്. സ്വന്തം കാര്യത്തിൽ നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണെങ്കിലോ, ഓരോ തവണയും അഭിപ്രായം മാറ്റിക്കൊണ്ടിരുന്നാലോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകളിൽ പെട്ടെന്ന് വീണുപോയാലോ, നിങ്ങൾക്ക് ഉള്ളിൽ ഉറപ്പില്ലെന്ന് മുന്നിലുള്ളയാൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അങ്ങനെയുള്ളവരെയാണ് ലോകം ആദ്യം നിസ്സാരമായി കാണുന്നത്. നിങ്ങളുടെ പ്രായം ഏതുമാകട്ടെ, നിങ്ങളുടെ പദവി വലുതോ ചെറുതോ ആകട്ടെ, നിങ്ങളുടെ വാക്കുകളിലെ പിടിയും ശബ്ദത്തിലെ സ്ഥിരതയും ബോഡി ലാംഗ്വേജും കണ്ടാണ് നിങ്ങൾ എത്ര കരുത്തുള്ള വ്യക്തിയാണെന്ന് ആളുകൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ എന്തു പറയണം എന്നു മാത്രമല്ല, എങ്ങനെ പറയണം എന്നും ചിന്തിക്കുക. നിങ്ങളുടെ വാക്കുകളിൽ വ്യക്തത വേണം, ഒരു സാവകാശം വേണം, ഒരു വിശ്വാസം വേണം. ഇയാൾ വെറുതെ പറയുന്നതല്ല, ഇയാൾക്ക് താൻ എന്താണ് പറയുന്നതെന്ന് വ്യക്തമായി അറിയാം എന്ന് കേൾക്കുന്നവർക്ക് തോന്നണം. മീറ്റിംഗ് ആകട്ടെ, തർക്കമാകട്ടെ, സൗഹൃദ സംഭാഷണമാകട്ടെ, സോഷ്യൽ മീഡിയ പോസ്റ്റാകട്ടെ, എല്ലാത്തിലും നിങ്ങളുടെ നിലപാട് വ്യക്തമായിരിക്കണം. എല്ലാവരെയും സുഖിപ്പിക്കാനോ ഭയന്നോ ആണ് സംസാരിക്കുന്നതെന്ന് ഒരിക്കലും കാണിക്കരുത്. സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരെയാണ് ലോകം ഗൗരവമായി കാണുന്നത്. കുറഞ്ഞ പ്രായത്തിലും പക്വതയുള്ളവനായും ബുദ്ധിമാനായും കാണപ്പെടാൻ കഴിയും. വാക്കുകളിൽ ഉറപ്പും ആത്മവിശ്വാസവും ഉണ്ടായാൽ മാത്രം മതി.
സുഹൃത്തുക്കളെ, ഈ പോയിന്റ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമന്റിൽ ഞാനൊരു സ്മാർട്ട് വ്യക്തിയാണ് എന്നെഴുതുക. കാരണം നമ്മൾ സ്വയം എന്തു പറയുന്നുവോ അതാണ് നമ്മുടെ ഐഡന്റിറ്റി ആകുന്നത്. എഴുതുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലെപ്പോഴും മായാതെ നിൽക്കും. ടെക്നിക് 3: ഒറിജിനലായിരിക്കുക. ലോകം കൃത്രിമത്വം ഒരു സെക്കൻഡ് കൊണ്ട് പിടിക്കും. സംസാരകലയിലെ ഏറ്റവും വലിയ ചതി സാമർഥ്യം എന്നാൽ അഭിനയിക്കലാണ് എന്ന് ആളുകൾ കരുതുന്നതാണ്. എന്നാൽ സത്യം നേരെ മറിച്ചാണ്. യഥാർത്ഥ സാമർഥ്യം എന്നത് മറ്റൊരാളുടെ ശബ്ദമോ സ്റ്റൈലോ പെരുമാറ്റമോ കോപ്പി ചെയ്യുന്നതല്ല, മറിച്ച് നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം അത്രയും ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ മുന്നിലുള്ളയാൾ തനിയെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഒരാൾ തന്റെ ശബ്ദം ആവശ്യത്തിലധികം സ്റ്റൈലിഷാക്കാൻ ശ്രമിക്കുമ്പോഴോ സ്വാഭാവികമല്ലാത്ത ടോണിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോഴോ അത് പെട്ടെന്ന് ഫേക്കായി തോന്നുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ലോകവും അത് തിരിച്ചറിയുന്നു. കൃത്രിമ ശബ്ദവും കാട്ടിക്കൂട്ടലുകളും കടമെടുത്ത ആത്മവിശ്വാസവും ആളുകൾ ദൂരെ നിന്ന് തന്നെ തിരിച്ചറിയും. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വ്യക്തിയുടെ പെരുമാറ്റമാണ് അവന്റെ യഥാർത്ഥ തിരിച്ചറിയൽ രേഖ, വാക്കുകളുടെ പ്രകടനമല്ല. അതായത് ആളുകൾ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം കൊണ്ടാണ് സ്വാധീനിക്കപ്പെടുന്നത്, നിങ്ങളുടെ അഭിനയം കൊണ്ടല്ല. ഫിൽട്ടറുകളില്ലാതെ, ഓവർ ആക്ടിംഗ് ഇല്ലാതെ, ഷോ കാണിക്കാതെ നിങ്ങൾ സ്വയം അവതരിപ്പിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളിൽ ഒരു ശക്തി വരുന്നു. അഭിനയിച്ചാൽ കിട്ടാത്ത ഒരു സത്യസന്ധത അതിൽ വരുന്നു. അവിടെ നിന്നാണ് യഥാർത്ഥ സ്വാധീനം ജനിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഷാരൂഖ് ഖാൻ അമിതാഭ് ബച്ചന്റെ ഘനഗാംഭീര്യമുള്ള ശബ്ദം അനുകരിക്കാൻ തുടങ്ങിയാലോ? അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ APJ Abdul കലാമിനെ പോലെ ശാന്തമായി സംസാരിക്കാൻ ശ്രമിച്ചാലോ? നിങ്ങൾക്കത് വിചിത്രമായി തോന്നും. കാരണം സ്വന്തം വ്യക്തിത്വം ഉപേക്ഷിച്ച് മറ്റൊരാളെ അനുകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മാജിക് നഷ്ടപ്പെടുന്നത്. ഈ ലോകത്ത് ഏറ്റവും വിലയുള്ളത് താൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ കാണിക്കുന്നവർക്കാണ്. ആളുകൾ പെർഫെക്ഷനല്ല, കണക്ഷനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒറിജിനലാകുമ്പോഴേ ആ കണക്ഷനുണ്ടാവൂ. നിങ്ങളുടെ ശബ്ദം കനത്തതോ നേർത്തതോ വേഗത്തിലുള്ളതോ സാവധാനത്തിലുള്ളതോ വിക്കുള്ളതോ എന്തുമാകട്ടെ, അതാണ് നിങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റി. നിങ്ങളുടെ സംസാരരീതി, ഭാഷ, ഊർജം, കുറവുകൾ ഇവയെല്ലാമാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഈ പ്രത്യേകതയാണ് നിങ്ങളുടെ യഥാർത്ഥ കമ്മ്യൂണിക്കേഷൻ പവർ. ആളുകൾ കോപ്പി ചെയ്ത സ്റ്റൈലിനെയല്ല, നിങ്ങളുടെ സ്വന്തം സ്റ്റൈലിനെയാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് വ്യാജമായ ഉച്ചാരണത്തിന്റെ ആവശ്യമില്ല. നിർബന്ധിച്ച് ഇംഗ്ലീഷ് തിരികെ കയറ്റേണ്ട ആവശ്യമില്ല. ഒരു സെലിബ്രിറ്റിയെയും അനുകരിക്കേണ്ടതില്ല. മറ്റുള്ളവരെ കോപ്പി ചെയ്താൽ നിങ്ങളുടെ ശബ്ദത്തിന് ഭാരം ലഭിക്കില്ല. അത് നിങ്ങളുടെ സത്യസന്ധതയിൽ നിന്നും ആത്മവിശ്വാസത്തിൽ നിന്നുമാണ് ലഭിക്കുന്നത്. നിങ്ങൾ അഭിനയിക്കാൻ ശ്രമിക്കുന്നില്ല, നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുകയാണ് എന്ന് തോന്നുമ്പോഴേ മുന്നിലുള്ളയാൾ നിങ്ങളുടെ കാര്യം വിശ്വസിക്കൂ. ഓർക്കുക, സാമർഥ്യത്തോടെ സംസാരിക്കുക എന്നാൽ സ്വന്തം വ്യക്തിത്വം ഒളിപ്പിക്കുക എന്നല്ല, മറിച്ച് നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യം കാണിക്കുക എന്നാണ്. അതാണ് ഏറ്റവും വലിയ മനഃശാസ്ത്രപരമായ ശക്തി.
ടെക്നിക് 4. മറ്റുള്ളവരുടെ ഉള്ളിലെ കുറവുകൾ മനസ്സിലാക്കുക. ഇവിടെയാണ് വാക്കുകൾ ആയുധമാകുന്നത്. സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും സാമർഥ്യമുള്ളവർ കൂടുതൽ സംസാരിക്കുന്നവരല്ല, മറിച്ച് മുന്നിലുള്ളയാളെ ആഴത്തിൽ മനസ്സിലാക്കുന്നവരാണ്. സാമർഥ്യത്തോടെ സംസാരിക്കുന്നതിന്റെ ഏറ്റവും വലിയ കല നിങ്ങൾ ഒരാളുടെ പുറമേയുള്ള ശബ്ദമല്ല, ഉള്ളിലെ കഥയാണ് കേൾക്കേണ്ടത് എന്നതാണ്. പുറമേ എത്ര ശക്തനായി കാണിച്ചാലും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചാലും ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ എവിടെയെങ്കിലും ഒരു ഭയമോ കുറവോ വേദനയോ തകർന്ന ഭാഗമോ ഉണ്ടാകും. ഈ ബലഹീനത തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാനും സ്വാധീനശക്തിയുള്ളവനും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ ജയിക്കുന്നതിനു മുൻപ് അയാളുടെ ബലഹീനതയറിയുക. ഇതേ തത്വം സംഭാഷണത്തിലും ബാധകമാണ്. വ്യത്യാസം ഇത്രമാത്രം, ഇവിടെ നമ്മൾ ആരെയെങ്കിലും തോൽപ്പിക്കാനല്ല, മനസ്സിലാക്കാനാണ് ബലഹീനത തിരിച്ചറിയുന്നത്. നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകളിൽ മാത്രം ശ്രദ്ധിക്കാതെ ആ വാക്കുകൾക്ക് പിന്നിലെ വികാരങ്ങളെ ശ്രദ്ധിക്കുക. ഒരാൾ എപ്പോഴും പണത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ബലഹീനത പണമല്ല, മറിച്ച് ഭാവിയിലുള്ള ഭയമായിരിക്കാം. ഒരാൾ എപ്പോഴും അഭിനന്ദനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് ജീവിതത്തിൽ യഥാർത്ഥ അഭിനന്ദനം ലഭിച്ചിട്ടുണ്ടാകില്ല. ഒരാൾ ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ആരും കാണാത്ത ഒരു വേദനയുണ്ടാകാം. ആളുകൾ കാണിക്കുന്നത് എപ്പോഴും അവരുടെ യഥാർത്ഥ കഥയല്ല, അവർ ഒളിപ്പിക്കുന്നതാണ് യഥാർത്ഥ കഥ. മറ്റൊരാളുടെ ഈ ഒളിഞ്ഞിരിക്കുന്ന ബലഹീനത തിരിച്ചറിഞ്ഞ് ആ തലത്തിൽ നിന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ മുന്നിലുള്ളയാൾക്ക് നിങ്ങൾ വെറുമൊരു മനുഷ്യനല്ല, മറിച്ച് തന്റെ മനസ്സ് മനസ്സിലാക്കുന്ന ഒരാളായി തോന്നും. ആ നിമിഷം സംഭാഷണം വെറുമൊരു വർത്തമാനത്തിൽ നിന്ന് ആഴത്തിലുള്ള ഒരു ബന്ധമായി മാറുന്നു. അയാൾ നിങ്ങളുടെ വാക്കുകൾ ഗൗരവമായി കേൾക്കാൻ തുടങ്ങുന്നു, നിങ്ങളെ വിശ്വസിക്കുന്നു, നിങ്ങളോട് മനസ്സ് തുറക്കുന്നു. വർഷങ്ങളോളം നിലനിൽക്കുന്ന സ്വാധീനം അവിടെയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഓർക്കുക, ഒരാളുടെ ബലഹീനത തിരിച്ചറിയുന്നത് ഒരു സാമർഥ്യമാണ്. പക്ഷേ അതവരെ വേദനിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് വഞ്ചനയാണ്. ബുദ്ധിമാൻ ഈ അറിവ് ഉപയോഗിക്കുന്നത് അവരെ മനസ്സിലാക്കാനും ബന്ധം സ്ഥാപിക്കാനുമാണ്, നിയന്ത്രിക്കാനല്ല എന്ന് ചാണക്യനീതി പഠിപ്പിക്കുന്നു. മുന്നിലുള്ളയാളുടെ മനുഷ്യത്വപരമായ വശത്തേക്ക് നിങ്ങളെത്തുമ്പോൾ നിങ്ങളുടെ ശബ്ദത്തിന് തനിയെ ഒരു ശക്തി കൈവരുന്നു. അത് അവഗണിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് അടുത്ത തവണ സംസാരിക്കുമ്പോൾ വാക്കുകൾക്കപ്പുറമുള്ള വികാരങ്ങളെ വായിക്കാൻ ശ്രമിക്കുക. അവരുടെ ശക്തിയെയല്ല, മനുഷ്യത്വത്തെ തിരിച്ചറിയുക. കാരണം യഥാർത്ഥവും ഹൃദയത്തിൽ തൊടുന്നതുമായ സംഭാഷണം ആരംഭിക്കുന്നത് നിങ്ങൾ അവരുടെ ബലഹീനതയല്ല, അവരുടെ ലോകത്തെ മനസ്സിലാക്കി സംസാരിക്കുമ്പോഴാണ്. ടെക്നിക് 5. എവിടെ സംസാരിക്കണം, എവിടെ മിണ്ടാതിരിക്കണം. ഇത് തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ സാമർഥ്യം. ലോകത്ത് സംസാരിക്കുന്നവരെ ഒരുപാട് കിട്ടും, എന്നാൽ അറിഞ്ഞു സംസാരിക്കുന്നവർ വളരെ കുറവാണ്. സാമർഥ്യമുള്ളവൻ എല്ലാ സ്ഥലത്തും അഭിപ്രായം പറയുന്നവനല്ല, ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് ശരിയായ ആളോട് മാത്രം സംസാരിക്കുന്നവനാണ്. അവിടെ മാത്രമേ അവന്റെ വാക്കിന് വിലയുണ്ടാകൂ. ചിലപ്പോൾ നിങ്ങളുടെ ഒരൊറ്റ വരി ഒരാളുടെ മനസ്സ് കീഴടക്കിയേക്കാം, നിങ്ങൾക്കൊരു അവസരം നേടിത്തന്നേക്കാം, നിങ്ങളുടെ ഇമേജ് ഉയർത്തിയേക്കാം. മറ്റു ചിലപ്പോൾ സംസാരിക്കേണ്ടിടത്ത് നിങ്ങളുടെ മൗനം വലിയ നഷ്ടം വരുത്തിയേക്കാം. അതുകൊണ്ട് സാമർഥ്യമെന്നത് മിണ്ടാതിരിക്കുന്നതിൽ മാത്രമല്ല, എപ്പോൾ സംസാരിക്കണം എപ്പോൾ പാടില്ല എന്ന് തിരിച്ചറിയുന്നതിലാണ്.
സംസാരിക്കുന്നതിനു മുൻപ് സാഹചര്യത്തെക്കുറിച്ച് പഠിക്കുക. മുന്നിലുള്ള ആളെ മനസ്സിലാക്കുക. സംസാരമെന്നത് വെറുമൊരു ബഹളമല്ല, അതൊരു കലയാണ്. ഈ കലയുടെ ഒന്നാമത്തെ നിയമം: ആദ്യം ചിന്തിക്കുക, പിന്നെ സംസാരിക്കുക. ചിന്തിക്കാതെ, തയ്യാറെടുപ്പില്ലാതെ സംസാരിച്ചാൽ നിങ്ങളുടെ വാക്ക് കാറ്റിൽ പറന്നുപോകും. എന്നാൽ മുന്നിലുള്ളയാളുടെ ചിന്തയും താൽപ്പര്യവും ആവശ്യവും അറിഞ്ഞ് സംസാരിച്ചാൽ അത് ഹൃദയത്തിൽ തറയ്ക്കും. ചാണക്യനീതിയും ഇതുതന്നെയാണ് പറയുന്നത്. വാക്കുകൾ സമയം, സ്ഥലം, വ്യക്തി എന്നിവയ്ക്കനുസരിച്ച് ഉപയോഗിക്കുക. അതായത് ശരിയായ വ്യക്തിയോട് ശരിയായ സമയത്ത് പറയുമ്പോഴേ നിങ്ങളുടെ വാക്കിന് ഭാരമുണ്ടാകൂ. ബാക്കിയെല്ലാം വെറും ശബ്ദമാണ്. ഇനി മുന്നിലുള്ളയാളുടെ താൽപ്പര്യം എങ്ങനെ മനസ്സിലാക്കാം? ഇന്നത്തെ ഡിജിറ്റൽ കാലത്ത് ഇത് ഏറ്റവും എളുപ്പമുള്ള തന്ത്രമാണ്. സോഷ്യൽ മീഡിയ എല്ലാം പറഞ്ഞുതരും. അയാൾ എന്ത് ലൈക്ക് ചെയ്യുന്നു, ആരെ ഫോളോ ചെയ്യുന്നു, ഏത് വിഷയത്തോട് പ്രതികരിക്കുന്നു, ഏത് ബ്രാൻഡ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഒരു താക്കോൽ പോലെയാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങൾ സംസാരിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് കണക്റ്റാകും. ഇയാൾ എന്റെ കാര്യമാണല്ലോ പറയുന്നത് എന്ന് അയാൾക്ക് തോന്നും. അവിടെ നിന്നാണ് ശക്തവും ഫലപ്രദവുമായ ഒരു സംഭാഷണത്തിന്റെ പാലം പണിയുന്നത്. നോക്കൂ, ഞാൻ എന്റെ ഓരോ വീഡിയോയുടെയും തുടക്കത്തിൽ നിങ്ങളുടെ ചിന്തയെയും ജീവിതത്തെയും മാറ്റാൻ കഴിയുന്ന എന്തോ ഒന്ന് ഇതിലുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കാറില്ലേ? അതുപോലെ നിങ്ങളും ഈ കല പഠിക്കണം. വെറുതെ സംസാരിക്കുകയല്ല, മുന്നിലുള്ളയാൾ നിന്ന് കേട്ട് നിങ്ങളുമായി ബന്ധപ്പെടാൻ തക്കവണ്ണം സാമർഥ്യത്തോടെ സംസാരിക്കുക. അതാണ് സ്മാർട്ട് കമ്മ്യൂണിക്കേഷൻ. അതാണ് യഥാർത്ഥ സാമർഥ്യം. ടെക്നിക് 6: നോ പറയാൻ പഠിക്കുക. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും വലിയ ചതിയാണ്. നിങ്ങൾ സത്യത്തിൽ സാമർഥ്യത്തോടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനും ഈ ലോകത്ത് ജനിച്ചിട്ടില്ല. അതിന് ശ്രമിക്കുന്നവർ ആദ്യം സ്വയം തോറ്റുപോവുന്നു. അതെ, യെസ് പറഞ്ഞു പറഞ്ഞ് നമ്മൾ നമ്മുടെ വില കളയുന്നു. ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണാൻ തുടങ്ങും. ഇവനെക്കൊണ്ട് എന്തു വേണമെങ്കിലും ചെയ്യിക്കാം, ഇവൻ എതിർക്കില്ല എന്നവർ കരുതും. ഇവിടെയാണ് നിങ്ങളുടെ സാമർഥ്യം തീരുന്നതും ആളുകൾ നിങ്ങളെ ഉപയോഗിക്കാൻ തുടങ്ങുന്നതും. ചാണക്യൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നവൻ ഒടുവിൽ തന്നെ തന്നെ നഷ്ടപ്പെടുത്തുന്നു. ഇന്നത്തെ ജീവിതത്തിൽ ഈ കാര്യം മുമ്പത്തേക്കാളും സത്യമാണ്. എല്ലാവരെയും സുഖിപ്പിക്കാനുള്ള ശ്രമത്തിൽ സ്വന്തം ആഗ്രഹങ്ങളെയും ജോലിയെയും മുൻഗണനകളെയും ജീവിതത്തെയും നിങ്ങൾ പിന്നിലേക്ക് തള്ളുന്നു. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. ഓർക്കുക, നോ പറയുന്നത് അഹങ്കാരമല്ല, അതൊരു കലയാണ്, ഒരു സാമർഥ്യമാണ്, ഒരു അതിർവരമ്പ് നിശ്ചയിക്കലാണ്. വ്യക്തമായും മാന്യമായും നിങ്ങൾ നോ പറയുമ്പോൾ, ക്ഷമിക്കണം, എനിക്കിതിന് കഴിയില്ല, എനിക്കെന്റേതായ തിരക്കുകളുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വില കൂട്ടുകയാണ്. മുന്നിലുള്ളയാൾക്ക് ദേഷ്യം വരില്ല. മറിച്ച് ഇയാൾ സ്വന്തം സമയത്തിനും ഊർജ്ജത്തിനും വില കൊടുക്കുന്ന ആളാണ് എന്ന് അവർ മനസ്സിലാക്കും. അങ്ങനെയുള്ളവരെ ആളുകൾ നിസ്സാരമായി കാണാൻ ധൈര്യപ്പെടില്ല. എല്ലാ തവണയും യെസ് പറയുന്നത് നിങ്ങളെ ആളുകളുടെ നല്ല ലിസ്റ്റിൽ എത്തിച്ചേക്കാം, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതിയുടെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കും. എല്ലാവരുടെയും പിന്നാലെ ഓടുന്നവൻ എവിടെയും എത്തില്ല. നിങ്ങളുടെ ലക്ഷ്യം എല്ലാവരെയും സന്തോഷിപ്പിക്കലാണെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീം വിൽക്കാം, പക്ഷേ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഓർക്കുക, നിങ്ങൾ പറയുന്ന ഓരോ നോയും നിങ്ങളുടെ ആത്മാഭിമാനത്തെ കൂടുതൽ ശക്തമാക്കുന്നു.
ഓരോ നോയും പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ നിയമങ്ങൾക്കും മുൻഗണനകൾക്കും ലക്ഷ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നു എന്നാണ്. സാമർഥ്യത്തോടെ, സത്യസന്ധതയോടെ, ആത്മവിശ്വാസത്തോടെ നോ പറയാൻ പഠിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ വെറുതെ കേൾക്കുക മാത്രമല്ല, ഗൗരവമായി എടുക്കുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥ കളി, ഇതാണ് യഥാർത്ഥ സാമർഥ്യം. ടെക്നിക് 7. മൗനം പാലിക്കുന്നതും ഒരു സാമർഥ്യമാണ്. ലോകം പലപ്പോഴും നമ്മളെ സംസാരിക്കുന്ന കലയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ യഥാർത്ഥ സാമർഥ്യമിരിക്കുന്നത് എപ്പോൾ സംസാരിക്കാതിരിക്കണം എന്നറിയുന്നതിലാണ്. എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുക, എല്ലാ സാഹചര്യത്തിലും പ്രതികരിക്കുക, എല്ലാ സത്യവും വിളിച്ചു പറയുക. ഇത് ബുദ്ധിയല്ല, പലപ്പോഴും വിഡ്ഢിത്തമാണ്. സ്വന്തം വാക്കുകളുടെ വില അറിയുന്നവനാണ് ബുദ്ധിമാനും സാമർഥ്യമുള്ളവനും. കാരണം നിങ്ങൾ ആലോചിച്ചു പറയുന്ന വാക്കുകൾക്കേ സ്വാധീനമുള്ളൂ. ചിന്തിക്കാതെ പറയുന്ന വാക്കുകൾ ദോഷം ചെയ്യും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ചോദിക്കാതെ ഉപദേശം നൽകുന്നവനും ചിന്തിക്കാതെ സംസാരിക്കുന്നവനുമാണ് വിഡ്ഢി. ഇത് വെറുമൊരു പാഠമല്ല, വാക്കുകളുടെ ശക്തിയെ കുറച്ചു കാണരുത് എന്നൊരു മുന്നറിയിപ്പാണ്. പലപ്പോഴും പെട്ടെന്ന് മറുപടി പറഞ്ഞ് നമ്മൾ മനസ്സ് ശാന്തമാക്കും. പക്ഷേ മുന്നിലുള്ളയാളുടെ മനസ്സ് ഭാരമുള്ളതാക്കും. കേൾക്കുന്നതിനേക്കാൾ വേഗത്തിൽ സംസാരിക്കാൻ തിടുക്കം കൂട്ടുന്നതുകൊണ്ടാണ് പല ബന്ധങ്ങളും തകരുന്നത്. ഓരോ മനുഷ്യനും നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ വരുന്നവരല്ല. ചിലപ്പോൾ അവർക്ക് വേണ്ടത് ഒന്ന് കേട്ടിരിക്കാൻ മാത്രമാകും. എല്ലാ കാര്യത്തിലും നിങ്ങൾ അവരെ തടസ്സപ്പെടുത്താനും അഭിപ്രായം അടിച്ചേൽപ്പിക്കാനും തുടങ്ങിയാൽ അടുത്ത തവണ അവർ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കും. ഓർക്കുക, മൗനം ബലഹീനതയല്ല, അത് ആത്മനിയന്ത്രണമാണ്. സ്വന്തം വാക്കുകളെ തടഞ്ഞു നിർത്താൻ പഠിക്കുമ്പോഴാണ് നിങ്ങളുടെ വാക്കുകളുടെ വില കൂടുന്നത്. അങ്ങനെയുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ ആളുകൾ തനിയെ നിശബ്ദരാകും. കാരണം അവർക്കറിയാം ഇയാൾ വെറുതെ ഒന്നും പറയില്ല എന്ന്. ഇതാണ് സാമർഥ്യം. ശരിയായ സമയത്ത് സംസാരിക്കുക, അതിലും പ്രധാനമായി ശരിയായ സമയത്ത് മിണ്ടാതിരിക്കുക. അതുകൊണ്ട് അടുത്ത തവണ സംഭാഷണത്തിനിടയിൽ സ്വയം ഒരു ചോദ്യം ചോദിക്കുക: ഇപ്പോൾ സംസാരിക്കേണ്ടത് ശരിക്കും അത്യാവശ്യമാണോ, അതോ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതാണോ എന്നെ കൂടുതൽ ബുദ്ധിമാനും സ്വാധീനമുള്ളവനുമാക്കുക? കാരണം സാമർഥ്യമുള്ളവർക്ക് സംസാരിക്കാൻ മാത്രമല്ല, സംസാരം നിർത്താനുമറിയാം. ടെക്നിക് 8. കുറച്ച് സംസാരിച്ച് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. യഥാർത്ഥത്തിൽ സ്വാധീനമുള്ളവരുടെ ലക്ഷണം ഇതാണ്. സാമർഥ്യമെന്നത് സംസാരിക്കാനുള്ള കഴിവ് മാത്രമല്ല, എത്ര സംസാരിക്കണം എന്ന കല മനസ്സിലാക്കലാണ്. ഇന്നത്തെ കാലത്ത് കൂടുതൽ സംസാരിച്ചാൽ കൂടുതൽ സ്മാർട്ടാകുമെന്നൊരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്. എന്നാൽ സത്യം നേരെ മറിച്ചാണ്. കൂടുതൽ സംസാരിച്ചാൽ ആളുകൾ പെട്ടെന്ന് ബോറടിക്കും. നിങ്ങളുടെ വാക്കുകളുടെ ഫലം ഇല്ലാതാകും. പലപ്പോഴും സ്വന്തം വാക്കുകളിൽ തന്നെ നിങ്ങൾ കുടുങ്ങിപ്പോകും. യഥാർത്ഥ സാമർഥ്യം കുറച്ച് സംസാരിക്കുന്നതിലല്ല, മറിച്ച് കുറച്ച് സംസാരിച്ച് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിലാണ്. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വിഡ്ഢിയുടെ ലക്ഷണം അവൻ എന്ത് സംസാരിക്കുന്നു എന്നതല്ല, അവൻ എപ്പോൾ മിണ്ടാതിരിക്കുന്നു എന്നതാണ്. അതായത് എപ്പോൾ നിർത്തണം, എപ്പോൾ സംസാരിക്കണം, എപ്പോൾ വെറുതെ ചിരിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം എന്ന് മനസ്സിലാക്കുന്നതാണ് നിങ്ങളുടെ ബുദ്ധിയുടെയും ആശയവിനിമയത്തിന്റെയും യഥാർത്ഥ പരീക്ഷണം.
ഒരു സംഭാഷണം 5 മിനിറ്റ് കൊണ്ട് തീർക്കാമായിരുന്നിട്ടും നിങ്ങൾ 15 മിനിറ്റ് വലിച്ചു നീട്ടുകയാണെങ്കിൽ മുന്നിലുള്ളയാളുടെ ശ്രദ്ധയും നിങ്ങളുടെ ഇമേജും നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. സംസാരിക്കുന്നതിനു മുൻപ് ചിന്തിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. അവൻ വാക്കുകൾ വാരി വിതറില്ല, അമ്പുപോലെ ലക്ഷ്യത്തിൽ കൊള്ളിക്കും. അങ്ങനെയുള്ളവർ കൂടുതൽ സംസാരിക്കില്ല, പക്ഷേ സംസാരിക്കുമ്പോൾ മുന്നിലുള്ളയാൾ മിണ്ടാതെ കേൾക്കും. കാരണം അവരുടെ ഓരോ വാക്കിലും ഭാരമുണ്ടാകും, ആഴമുണ്ടാകും. നീണ്ട സംസാരത്തിനില്ലാത്ത ശക്തി ആഴത്തിൽ പറയുന്ന രണ്ടു വരികൾക്കുണ്ട്. ചിന്തിക്കൂ, നിങ്ങളുടെ ഒരൊറ്റ വരി കേൾക്കുന്നയാളുടെ ഹൃദയത്തിൽ പതിഞ്ഞാൽ, അയാളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നാൽ, അയാളത് മറ്റുള്ളവരോട് ആവർത്തിച്ചാൽ, നിങ്ങളുടെ വാക്കിന്റെ സ്വാധീനം എത്ര വലുതാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതാണ് സാമർഥ്യം. കുറച്ച് സംസാരിക്കുക, പക്ഷേ അത് ആളുകൾക്ക് മറക്കാൻ കഴിയാത്ത വിധം പറയുക. വാക്കുകൾ കുറവാണെങ്കിലും ആളുകൾ നിന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഓർത്തുവയ്ക്കുന്ന തരത്തിൽ ശക്തമായിരിക്കണം. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിൽ ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണാൻ തുടങ്ങും, നിങ്ങളുടെ വില തനിയെ കൂടും. ടെക്നിക് 9. കേൾക്കാൻ പഠിക്കുക. ഏറ്റവും സാമർഥ്യമുള്ളവൻ ഏറ്റവും കുറവ് സംസാരിക്കുന്നവനാണ്. ലോകം നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ ഒരു മികച്ച കേൾവിക്കാരനാകണം. കേൾക്കുക എന്നത് ലളിതമായി തോന്നാം, പക്ഷേ യഥാർത്ഥത്തിൽ ഇതാണ് ഏറ്റവും വലിയ തന്ത്രം. ഇന്നെല്ലാവർക്കും സംസാരിക്കാനാണിഷ്ടം. എല്ലാവർക്കും സ്വന്തം അഭിപ്രായം പറയണം. പക്ഷെ കേൾക്കാൻ ആളുകൾ വളരെ കുറവാണ്. അവിടെയാണ് ബുദ്ധിമാന്മാരും സാമർഥ്യമുള്ളവരും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്. ചാണക്യനീതി പറയുന്നു, കേൾക്കുന്നവനാണ് പഠിക്കുന്നത്, പഠിക്കുന്നവനാണ് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത്. കേൾക്കുക എന്നത് മുന്നിലുള്ളയാളുടെ വാക്കുകൾ പിടിച്ചെടുക്കൽ മാത്രമല്ല. കേൾക്കുക എന്നാൽ അയാളുടെ ചിന്ത, വികാരം, ഉദ്ദേശ്യം, ഒളിഞ്ഞിരിക്കുന്ന ആവശ്യങ്ങൾ എന്നിവ മനസ്സിലാക്കലാണ്. നിങ്ങളൊരാളെ ശ്രദ്ധിച്ചു കേൾക്കുമ്പോൾ അയാളുടെ മനസ്സിന്റെ പൂർണ്ണരൂപം നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. അയാൾക്ക് എന്തിന്റെ കുറവുണ്ട്? അയാൾക്ക് എന്താണ് വേണ്ടത്? എന്താണ് അയാളുടെ സങ്കടം, ഭയം? എന്താണ് അയാളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്? ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞുകഴിഞ്ഞാൽ സംഭാഷണത്തിന്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിലാകും. കാരണം മറ്റൊരാളെ നന്നായി മനസ്സിലാക്കുന്നവന് അയാളെ എളുപ്പത്തിൽ വിശ്വസിപ്പിക്കാനും സ്വാധീനിക്കാനും കഴിയും. ഇതാണ് യഥാർത്ഥ സംസാരതന്ത്രം. കുറച്ച് സംസാരിക്കുക, കൂടുതൽ കേൾക്കുക, ശരിയായ സമയത്ത് ശരിയായ വാക്കുകൾ കൊണ്ട് പ്രയോഗിക്കുക. അടുത്ത തവണ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ പെട്ടെന്ന് സംസാരിക്കാൻ തിടുക്കം കൂട്ടരുത്. കുറച്ച് സെക്കൻഡ് മിണ്ടാതിരിക്കുക, കേൾക്കുക, നിരീക്ഷിക്കുക. മുന്നിലുള്ളയാളുടെ മൂഡ്, ടോൺ, ഉദ്ദേശ്യം എന്നിവ മനസ്സിലാക്കുക. ഈ നിശബ്ദത നിങ്ങളുടെ ഏറ്റവും വലിയ തന്ത്രമാകും. ആളുകൾ നിങ്ങളെ കൂടുതൽ ബുദ്ധിമാനായും സന്തുലിതനായും വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായും കരുതും. ഓർക്കുക, ശരിയായ സമയം, ശരിയായ വ്യക്തി, ശരിയായ മാനസികാവസ്ഥ എന്നിവ നോക്കിപ്പറയുന്ന വാക്കുകൾക്കേ ഫലമുണ്ടാകൂ. ആദ്യം കേൾക്കാൻ പഠിച്ചാലേ ഈ ടൈമിംഗ് നിങ്ങൾക്ക് കിട്ടൂ. അതുകൊണ്ട് സാമർഥ്യത്തോടെ സംസാരിക്കണമെങ്കിൽ ആദ്യം സാമർഥ്യത്തോടെ കേൾക്കാൻ പഠിക്കുക.
ടെക്നിക് 10. മുഖവും ബോഡി ലാംഗ്വേജും വായിക്കുക. യഥാർത്ഥ കളി ജയിക്കുന്നത് വാക്കുകൾ കൊണ്ടല്ല, സൂചനകൾ കൊണ്ടാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശബ്ദമില്ലാതെ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? ശബ്ദമില്ലെങ്കിലും മുഖവും ബോഡി ലാംഗ്വേജും കണ്ട് നിങ്ങൾക്ക് സീൻ മുഴുവൻ മനസ്സിലാകും. ദേഷ്യം, ഭയം, സ്നേഹം, സമ്മർദ്ദം എല്ലാം വ്യക്തമായി കാണാം. ഇതാണ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷന്റെ ശക്തി. ഇതാണ് നിങ്ങളുടെ സാമർഥ്യത്തിന്റെ അടിസ്ഥാനം. ജീവിതത്തിലും ആളുകളുടെ വാക്കുകൾ കേൾക്കുന്നതിനേക്കാൾ പ്രധാനം അവരുടെ ഭാവങ്ങളും മുഖവും വായിക്കുന്നതാണ്. കാരണം മനുഷ്യന് കള്ളം പറയാൻ കഴിയും, പക്ഷേ അവന്റെ മുഖവും ബോഡി ലാംഗ്വേജും ഒരിക്കലും കള്ളം പറയില്ല. ബോസിനു മുന്നിലായാലും ക്ലയന്റിനൊപ്പമായാലും ബന്ധങ്ങളിലായാലും നിങ്ങളുടെ വാക്കുകൾക്ക് ഫലം കിട്ടണമെങ്കിൽ സംസാരിക്കുക മാത്രമല്ല, മുന്നിലുള്ളയാളെ നിരീക്ഷിക്കാനും പഠിക്കണം. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുന്നിലുള്ളയാൾ നിങ്ങളെ എങ്ങനെയാണ് കേൾക്കുന്നത്? അയാളുടെ കണ്ണുകൾ എന്താണ് പറയുന്നത്? അയാൾക്ക് ശരിക്കും താൽപ്പര്യമുണ്ടോ, അതോ വെറുതെ ഔപചാരികത കാണിക്കുകയാണോ? അയാൾ മുന്നോട്ട് ആഞ്ഞു കേൾക്കുകയാണോ, അതോ പിന്നിലേക്ക് വലിഞ്ഞ് ബോറടിച്ചിരിക്കുകയാണോ? അയാളുടെ ചിരി യഥാർത്ഥമാണോ അതോ അഭിനയമാണോ? മുന്നിലുള്ളയാൾ നിങ്ങളുടെ വാക്കുകളിൽ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ സന്ദേശം കൃത്യമായി പോകുന്നുണ്ട്. സംസാരം തുടരുക. എന്നാൽ അയാൾ വാച്ചിലേക്ക് നോക്കുകയോ ഫോൺ നോക്കുകയോ ഇടയ്ക്കിടെ നോട്ടം മാറ്റുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈ വിഷയം അയാളുടെ മനസ്സിൽ ഇടം പിടിക്കുന്നില്ല. അവിടെ നിങ്ങൾ സാമർഥ്യം കാണിക്കണം. ഒന്നുകിൽ വിഷയം മാറ്റുക, അല്ലെങ്കിൽ ചെറിയൊരു ചോദ്യം ചോദിച്ച് അയാളെ സംഭാഷണത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. ചാണക്യനീതിയും ഇതുതന്നെയാണ് പഠിപ്പിക്കുന്നത്. വ്യക്തിക്കും സാഹചര്യത്തിനുമനുസരിച്ച് തന്റെ സംസാരരീതി മാറ്റുന്നവനാണ് ബുദ്ധിമാൻ. അതായത് നിങ്ങളുടെ യഥാർത്ഥ ആശയവിനിമയം വാക്കുകൾ കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ് നടക്കുന്നത്. മുന്നിലുള്ളയാൾക്ക് എന്തു തോന്നുന്നു, എന്തു ചിന്തിക്കുന്നു, എന്തു കാര്യമാണ് സ്വാധീനിക്കുക, ഇത് മനസ്സിലാക്കുന്നവൻ ഒരിക്കലും തോൽക്കില്ല. ടെക്നിക് 11. ആളുകളുടെ യഥാർത്ഥ ആവശ്യം തിരിച്ചറിയുക. മുന്നിലുള്ളയാളുടെ മനസ്സ് തേടുന്ന മറുപടി നൽകുന്നതാണ് ഏറ്റവും വേഗത്തിൽ ഫലം കാണുന്ന മാർഗം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ശരിക്കും സാമർഥ്യത്തോടെ സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. ലോകത്തിലെ ഓരോ മനുഷ്യനും പുറമെ എത്ര ശക്തനായി കാണിച്ചാലും ഉള്ളിൽ എന്തെങ്കിലും ഒരു ആവശ്യത്താലാണ് പ്രവർത്തിക്കുന്നത്. ചിലർക്ക് അഭിനന്ദനം വേണം, ചിലർക്ക് കേൾക്കാൻ ആള് വേണം, ചിലർക്ക് സുരക്ഷിതത്വം, ചിലർക്ക് ബഹുമാനം, ചിലർക്ക് തന്നെ വിധിക്കാതെ മനസ്സിലാക്കുന്ന ഒരാളെ വേണം. ചാണക്യൻ വളരെ ആഴത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ കേൾക്കുന്നത് തന്റെ ആവശ്യം എവിടെ ഒളിഞ്ഞിരിക്കുന്നുവോ അതാണ്. ഇതിന്റെ അർത്ഥം വ്യക്തമാണ്. മുന്നിലുള്ളയാളുടെ ആവശ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ വാക്ക് അയാളുടെ തലച്ചോറിലല്ല, നേരിട്ട് ഹൃദയത്തിലാണ് ഇറങ്ങുക. ആളുകൾ എന്തു പറയുന്നു എന്നതിനേക്കാൾ പ്രധാനം അവർ ഏതാവശ്യത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്നതാണ്. ഒരാൾ തുടർച്ചയായി തന്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടത് ഉപദേശമല്ല, താങ്ങാണ്. ഒരാൾ തന്റെ നേട്ടങ്ങളെക്കുറിച്ച് വീമ്പിളക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടത് അഭിനന്ദനമാണ്. ഒരാൾ തന്റെ തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടത് അംഗീകാരമാണ്. ഒരാൾ ദേഷ്യത്തിലാണെങ്കിൽ അയാൾക്ക് വേണ്ടത് തർക്കമല്ല, തന്നെ മനസ്സിലാക്കലാണ്.
സംസാരിക്കുമ്പോൾ മുന്നിലുള്ളയാളുടെ ഈ ഒളിഞ്ഞിരിക്കുന്ന ആവശ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ബന്ധങ്ങളിൽ വെറും സംസാരമല്ല നടക്കുന്നത്, ഒരു കണക്ഷൻ ഉണ്ടാവുകയാണ്. ഇയാൾക്ക് എന്നെ മനസ്സിലാകും, അതുകൊണ്ട് ഇയാളുടെ വാക്ക് എനിക്ക് പ്രധാനമാണ് എന്ന് മുന്നിലുള്ളയാൾക്ക് തോന്നും. സുഹൃത്തുക്കളെ, ഇതാണ് യഥാർത്ഥ സാമർഥ്യം. ഏത് സാഹചര്യത്തിലും സ്വന്തം വാക്കിന് ഭാരം കൂട്ടാനും സ്വന്തം സ്ഥാനമുറപ്പിക്കാനും കഴിയുന്ന സൂക്ഷ്മമായ ശക്തി ഇതാണ്. അതുകൊണ്ട് ഓർക്കുക, കൂടുതൽ സംസാരിക്കുന്നവനല്ല സ്മാർട്ട്. ശരിയായ ആവശ്യം തിരിച്ചറിഞ്ഞ് ശരിയായ വാക്ക് പറയുന്നവനാണ് സ്മാർട്ട്. ടെക്നിക് 12. നിർത്തുക, സാവധാനം സംസാരിക്കുക, പോസ് നൽകുക. ഇതാണ് നിങ്ങളുടെ വാക്കുകളിൽ സത്യത്തിന്റെ ഭാരം നൽകുന്നത്. സുഹൃത്തുക്കളെ, മിക്ക ആളുകളും സംസാരിക്കുമ്പോൾ വലിയ തിരക്കിലായിരിക്കും. അവരുടെ ശബ്ദമെത്തും, പക്ഷെ കാര്യമെത്തില്ല. അവർ നിൽക്കാതെ, ശ്വാസമെടുക്കാതെ, ചിന്തിക്കാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. എത്ര വേഗത്തിൽ സംസാരിക്കുന്നുവോ അത്രയും വേഗത്തിൽ അവരുടെ വാക്കുകളുടെ ഫലം നഷ്ടപ്പെടുന്നു. എന്നാൽ സാമർഥ്യമുള്ള ബുദ്ധിയുള്ള മനുഷ്യൻ അങ്ങനെ ചെയ്യില്ല. പോസ് അല്ലെങ്കിൽ ഇടവേള എന്നത് വെറും നിശബ്ദതയല്ല, ഏറ്റവും വലിയ തന്ത്രമാണെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾ ഓരോ വരിക്കും ശേഷം ചെറിയൊരു ഇടവേള നൽകുന്നു. ഒരു നിമിഷം നിൽക്കുന്നു. ഈ ചെറിയ പോസ് അയാളുടെ വാക്കുകളെ അമ്പുപോലെ ശക്തിയുള്ളതാക്കുന്നു. സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇടവേളയെടുക്കുമ്പോൾ രണ്ട് മാജിക്കുകൾ നടക്കുന്നു. ഒന്ന്, മുന്നിലുള്ളയാൾക്ക് നിങ്ങളുടെ കാര്യം മനസ്സിലാക്കാനും അനുഭവിക്കാനും ഉൾക്കൊള്ളാനും സമയം ലഭിക്കുന്നു. രണ്ട്, നിങ്ങൾ പെട്ടെന്ന് കൂടുതൽ ബുദ്ധിമാനും ആത്മവിശ്വാസമുള്ളവനും കഴിവുള്ളവനുമായി കാണപ്പെടുന്നു. കാരണം സ്വന്തം വാക്കുകളിൽ പൂർണ്ണ വിശ്വാസമുള്ളവന് മാത്രമേ സാവകാശമെടുക്കാൻ കഴിയൂ. വേഗത്തിൽ സംസാരിക്കുന്നത് പലപ്പോഴും പേടിയെയും അരക്ഷിതാവസ്ഥയെയുമാണ് കാണിക്കുന്നത്. എന്നാൽ നിർത്തി സംസാരിക്കുന്നത് കരുത്തിന്റെ ലക്ഷണമാണ്. ആരെയും ഒന്നും ബോധിപ്പിക്കാൻ തിരക്കില്ലാത്ത, തന്റെ സാന്നിധ്യം തന്നെ ശക്തിയാണെന്നറിയുന്ന ഒരു രാജാവിന്റെ നടത്തം പോലെയാണിത്. നിങ്ങളുടെ ശബ്ദത്തിലെ ഇടവേള, വാക്കുകൾക്കിടയിലെ നിശബ്ദത, കണ്ണുകളിലെ ആത്മവിശ്വാസം, ഇവ മൂന്നും ചേർന്ന് നിങ്ങളുടെ വാക്കുകൾക്ക് ഭാരം നൽകുന്നു. ആളുകൾ നിങ്ങളെ കേൾക്കുക മാത്രമല്ല, അനുഭവിക്കുന്നു. ഓർക്കുക, സാമർഥ്യം വേഗത്തിൽ സംസാരിക്കുന്നതിലല്ല, ശരിയായ സ്ഥലത്ത് നിർത്തുന്നതിലാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ചെറിയൊരു പോസ് എടുത്ത് സാവധാനം മുന്നിലുള്ളയാളുടെ കണ്ണുകളിൽ നോക്കി സംസാരിച്ചാൽ നിങ്ങളുടെ വാക്ക് അവരുടെ ഹൃദയത്തിലും മനസ്സിലും പതിയും. ഇടവേള നിങ്ങളുടെ ബലഹീനതയല്ല, യഥാർത്ഥ ശക്തിയാണ്. ഇത് ഉപയോഗിക്കാൻ പഠിച്ചാൽ നിങ്ങളുടെ ഓരോ വാക്കും ഫലപ്രദമാകും. നിങ്ങളുടെ ഓരോ കാര്യവും ആളുകൾ ഓർത്തിരിക്കും. സുഹൃത്തുക്കളെ, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ഇതിൽ നിന്ന് എന്തെങ്കിലും പുതിയതായി പഠിക്കാൻ കഴിയുകയും ചെയ്തുവെങ്കിൽ ഒരു കാര്യം തീർച്ചയായും ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി വരാനിരിക്കുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ ചിന്തയെ കൂടുതൽ മൂർച്ചയുള്ളതും സാമർഥ്യമുള്ളതും ഫലപ്രദവുമാക്കും. കമന്റിലെഴുതുക, ഞാൻ സാമർഥ്യത്തോടെ സംസാരിക്കാൻ പഠിക്കുന്നു. അങ്ങനെ ഈ കാര്യം നിങ്ങളുടെ മനസ്സിലും ഉറയ്ക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.